നമസ്കാരം. ഗാലറി ഓഫ് നാച്ചുറിന്റെ എഡ്യൂക്കേഷൻ ഇൻഫർമേഷൻ എന്ന പങ്ക്തിയിൽ കേരളത്തിലെ LBS വഴിയുള്ള ഗവൺമെൻറ് നഴ്സിംഗ് കോളേജുകളുടെയും മറ്റുള്ള പ്രൈവറ്റ് സെൽഫ് ഫിനാൻസിംഗ് കോളേജുകൾ ഉൾപ്പെടെയുള്ള കേരളത്തിലെ നഴ്സിംഗ് മുഴുവൻ കോളേജുകളിലായി ആകെ എത്ര സീറ്റുണ്ടെന്നും അത് ഗവൺമെൻറ്റും അല്ലാത്തതുമായ കോളേജുകളുടെ പേരും BSc nursing സീറ്റുകളുടെ എണ്ണവും ഉൾപ്പെടെ വളരെ വിശദമായിട്ടുള്ള വിവരങ്ങളാണ് ഇന്നിവിടെ ഷെയർ ചെയ്യുന്നത്. വീഡിയോ അവസാനം വരെ കാണുക. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ മറക്കാതെ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് കൂടി ചെയ്യുക. കേരളത്തിൽ 14 ഗവൺമെൻറ് കോളേജുകളിലായി 1090 സീറ്റും മലബാർ ക്യാൻസർ സെന്ററിൽ മെറിറ്റിൽ 20 സീറ്റും മാനേജ്മെന്റിൽ 20 സീറ്റും SIMETയിൽ 660 സീറ്റും സിപാസിൽ മെറിറ്റിൽ 260 സീറ്റും മാനേജ്മെന്റിൽ 150 സീറ്റും CAPEയിൽ മെറിറ്റിൽ 50 സീറ്റും. സെൽഫ് ഫിനാൻസ് കോളേജുകൾ നോക്കുമ്പോൾ തിരുവനന്തപുരം ജില്ലയിൽ മെറിറ്റിൽ 482, മാനേജ്മെന്റിൽ 484, കൊല്ലം ജില്ലയിൽ 327, മാനേജ്മെന്റിൽ 327, പത്തനംതിട്ട ജില്ലയിൽ മെറിറ്റിൽ 290, മാനേജ്മെന്റിൽ 290, ആലപ്പുഴ ജില്ലയിൽ 100 100, കോട്ടയം ജില്ലയിൽ 282, 283, ഇടുക്കി ജില്ലയിൽ മെറിറ്റിൽ 95, മാനേജ്മെന്റിൽ 95, എറണാകുളം ജില്ലയിൽ മെറിറ്റിൽ 546, മാനേജ്മെന്റിൽ 544, തൃശൂർ ജില്ലയിൽ മെറിറ്റിൽ 282, മാനേജ്മെന്റിൽ 283, പാലക്കാട് ജില്ലയിൽ 215, 215, മലപ്പുറം ജില്ലയിൽ 248, 247, കോഴിക്കോട് ജില്ലയിൽ 288, 287, വയനാട് ജില്ലയിൽ 82, 83, കണ്ണൂർ ജില്ലയിൽ 245, 245, കാസർഗോഡ് ജില്ലയിൽ മെറിറ്റിൽ 50ഉം മാനേജ്മെന്റിൽ 50ഉം. അങ്ങനെ കേരളത്തിൽ മെറിറ്റ് സീറ്റ് 5612ഉം മാനേജ്മെന്റിൽ 3703ഉം ഉൾപ്പെടെ ആകെ BSc നഴ്സിംഗിന് കേരളത്തിൽ 9315 സീറ്റാണ് ആകെയുള്ളത്. ഇനി ഓരോ കോളേജുകളുടെ പേരും അവിടെയുള്ള സീറ്റുകളുടെ എണ്ണവും പറയാം. ആദ്യമായി 14 ഗവൺമെന്റ് നഴ്സിംഗ് കോളേജുകളുടെ പേരുകൾ പറയാം. 1, Government College of Nursing Alappuzha 80 seat. 2, Government College of Nursing Pariyaram Kannur 80 seat. 3, Government College of Nursing Kozhikode 80 seat. 4, Government College of Nursing Kottayam 80 seat. 5, Government College of Nursing Thrissur 80 seat. 6, Government College of Nursing Thiruvananthapuram 190 seat.
7, Government College of Nursing Kochi Ernakulam 80 seat. 8, Government College of Nursing Kollam 60 seat. 9, Government College of Nursing Manjeri 60 seat. 10, Government College of Nursing Pathanamthitta 60 seat. 11, Government College of Nursing Kasaragod 60 seat. 12, Government College of Nursing Idukki 60 seat. 13, Government College of Nursing Wayanad 60 seat. 14, Government College of Nursing Palakkad 60 seat. ആകെ 1090 സീറ്റാണ് ഗവൺമെന്റിൽ ഉള്ളത്. അടുത്തത് മലബാർ ക്യാൻസർ സെന്ററിന്റെ അണ്ടറിൽ വരുന്ന Institute of Nursing Science and Research Malabar Cancer Centre, Thalassery, Kannur. അവിടെ മെറിറ്റിൽ 20 സീറ്റും മാനേജ്മെന്റിൽ 20 സീറ്റുമുണ്ട്. അടുത്ത് പറയുന്നത് SIMET അഥവാ State Institute of Medical Education and ടെക്നോളജിയിൽ വരുന്ന BSc nursing കോളേജുകളുടെ പേരും സീറ്റുകളുടെ എണ്ണവുമാണ്. നേരത്തെ പറഞ്ഞ 14 ഗവൺമെന്റ് കോളേജുകൾ, 15-ാമത് മലബാർ ക്യാൻസർ സെന്റർ, അടുത്ത് അതിന്റെ കണ്ടിന്യൂഷനായിട്ട് 16 SIMET College of Nursing Palluruthy Ernakulam 51 seat മെറിറ്റിലും NRI കോട്ടയിൽ 9 സീറ്റും. ഇനി പറയുന്നതിൽ ആദ്യം പറയുന്നത് മെറിറ്റും രണ്ടാമത് പറയുന്നത് NRI കോട്ടയുമാണ്. 17, SIMET College of Nursing PHC campus Malampuzha Palakkad 51 9. 18, SIMET College of Nursing Muttathara Trivandrum 51 9. 19, Uduma Kasaragod 51 9. 20, SIMET College of Nursing Varkala 51, NRI quota 9. 21, SIMET College of Nursing Neyyattinkara 51 9. 22, SIMET College of Nursing Nooranad merit 51, NRI 9. 23, SIMET College of Nursing Dharmadam 51 9. 24, SIMET College of Nursing Taliparamba 51 9. 25, SIMET College of Nursing Konni Pathanamthitta 51 9. 26, SIMET College of Nursing Tanur Malappuram 51 9. അടുത്തത് സിപാസ് അഥവാ Centre for Professional and Advanced സ്റ്റഡീസിന്റെ കീഴിൽ വരുന്ന നഴ്സിംഗ് കോളേജുകളാണ്. ഇനി പറയുന്നതിൽ ഓരോ കോളേജിന്റെ പേരിന് ശേഷം ആദ്യം പറയുന്നത് മെറിറ്റ് സീറ്റും രണ്ടാമത് പറയുന്നത് മാനേജ്മെന്റ് സീറ്റുമാണ്. 27, Institute of Nursing Education Chuttippara Pathanamthitta 25 25. 28, Institute of Nursing Education Arpookara Gandhinagar Kottayam 25 25. 29, Institute of Nursing Education Pala Andoor Kottayam 25 25. 30, Institute of Nursing Education Manimalakunnu, Koothattukulam, 20-20. 31 Institute of Nursing Education, Thalappady, Puthuppally, Kottayam, 25-25. 32 Institute of Nursing Education, Nedumkandam, Idukki, 30-30. 33 Institute of Nursing Education, Kottarakkara, 34, NRI 6. 34 Institute of Nursing Education, Kanjirappally, 34, NRI 6. 35 Institute of Nursing Education, Seethathodu, Pathanamthitta, മെറിറ്റിൽ 25, NRI 5. ഇനി CAPE അഥവാ കോർപ്പറേറ്റീവ് അക്കാഡമി ഓഫ് പ്രൊഫഷണൽ എഡ്യൂക്കേഷന്റെ കീഴിലുള്ള കോളേജുകൾ ഏതൊക്കെയെന്ന് പറയാം. 36 CAPE College of Nursing, Alappuzha, 42 seat മെറിറ്റും NRIയിൽ 8 സീറ്റും. ഇനി അടുത്ത് പറയുന്നത് BSc നഴ്സിംഗിൽ പ്രൈവറ്റ് സെൽഫ് ഫിനാൻസിംഗ് കോളേജുകളാണ്. അതിൽ ഓരോ ജില്ലകളായി തിരിച്ചാണ് പറയുന്നത്. ആദ്യം തിരുവനന്തപുരം ജില്ലയിലെ 14 കോളേജുകൾ ഏതൊക്കെയെന്ന് പറയാം. നേരത്തെ പറഞ്ഞതുപോലെ ഇതിൽ കോളേജിന്റെ പേരിന് ശേഷം വരുന്ന ആദ്യം പറയുന്ന അക്കം മെറിറ്റിന്റെയും രണ്ടാമത് പറയുന്നത് മാനേജ്മെന്റ് കോട്ടയുടെയുമാണ്. 37 Ananthapuri Hospitals and Research Centre, Chakka, Thiruvananthapuram, 30-30. 38 Cooperative College of Nursing, Thiruvananthapuram, 45-45. 39 CSI College of Nursing, Karakonam, Thiruvananthapuram, ഇത് ക്രിസ്ത്യൻ മൈനോറിറ്റി കമ്മ്യൂണിറ്റിയാണ്, 42-43. 40 Little Flower College of Nursing, Manvila, Kulathur, ഇതും ക്രിസ്ത്യൻ മൈനോറിറ്റി കമ്മ്യൂണിറ്റിയാണ്, 27-28. 41 KIMS College of Nursing, Korani, Attingal, 50-50. 42 NIMS College of Nursing, Aralamoodu, Neyyattinkara, 38-38. 43 Nightingale College of Nursing, Nedumangad, 30-30. 44 PRS College of Nursing, Paliyode, Dalimukam, Neyyattinkara, 40-40. 45 Rukmini College of Nursing, Vellarada, 25-25. 46 Sree Gokulam Nursing College, Venjaramoodu, 50-50. 47 SP Fort College of Nursing, Thiruvananthapuram, 20-20. 48 Saraswathi College of Nursing, Bhima Hill, Karode, Uchakkada, 30-30. 49 Sivagiri SN Medical Mission College of Nursing, Varkala, 35-35. 50 Sree Sharada College of Nursing, Sasthamangalam, Thiruvananthapuram, 20-20. അടുത്തത് കൊല്ലം ജില്ലയിലെ 11 കോളേജുകളാണ്. 51 Azeezia College of Nursing, Diamond Hill, Meeyannoor, 25-25. 52 Bishop Benziger College of Nursing, Shastri Junction, Kollam, Christian minority community, 30-30. 53 Holy Cross College of Nursing, Kottiyam, Christian minority community, 33-32. 54 Saint Joseph's College of Nursing, Anchal, Christian minority community, 25-25. 55 NS Memorial College of Nursing, Palathara, Kollam, 30-30. 56 Travancore College of Nursing, Medicity Hospital, Umayanalloor, 35-35. 57 Vijaya College of Nursing, Kottarakkara, 35-35. 58 Parabrahma College of Nursing, Ochira, 20-20. 59, Mercy College of Nursing, Valakom, 27-27. 60, VNSS College of Nursing, Karbala Junction, Kollam, 30-30. 61, Upasana College of Nursing, Kollam, 37-38. അടുത്തത് BSc Nursing private self financing college, Pathanamthitta ജില്ല. 11 കോളേജുകളാണ് ഇവിടെയുള്ളത്. 62, Archana College of Nursing, Archana Hospital Complex, Pandalam, 15-15. 63, Saint Gregorios College of Nursing, Parumala, Christian minority community, 30-30. 64, Holy Cross College of Nursing, Adoor, Christian minority community, 20-20. 65, MGM Muthoot College of Nursing, Kozhencherry, Pathanamthitta, 30-30. 66, MGM Muthoot College of Nursing, Ring Road, Pathanamthitta, 30-30. 67, Poyanil College of Nursing, Kozhencherry, 20-20. 68, Pushpagiri College of Nursing, Pushpagiri Medical College, Thiruvalla, Christian minority community, 37-38. 69, Thiruvalla Medical Mission College of Nursing, Kaviyoor, Thiruvalla, Christian minority community, 33-32. 70, Mount Zion College of Nursing, Ezhamkulam, Adoor, Christian minority community, 25-25. 71, Chitra College of Nursing, Chitra Institute of Medical Science and Research Centre, Pandalam, 20-20. 72, College of Nursing, Guru Educational Trust, Kottayam, 30-30. അടുത്തത് ആലപ്പുഴ ജില്ലയിലെ നാല് കോളേജുകളാണ്. 73, KVM College of Nursing, Cherthala, 25-25. 74, Josco College of Nursing, Josco Multi Speciality Hospital, Pandalam, Christian minority community, 30-30. 75, SH College of Nursing, Green Gardens, Cherthala, Christian minority community, 20-20. 76, Saint Thomas College of Nursing, Kattanam, Alappuzha, 25-25. അടുത്തത് കോട്ടയം ജില്ലയിലെ 11 കോളേജുകൾ. 77, BLF College of Nursing, Vaikom, 25-25. 78, Caritas College of Nursing, Caritas Hospital, Thellakam, Christian minority community, 35-35. 79, Saint Thomas College of Nursing, Chethipuzha, Changanassery, Christian minority community, 33-32. 80, Little Lords College of Nursing, Kidangoor, Christian minority community, 20-20. 81, Mar Sleeva College of Nursing, Cherpunkal, Pala, Christian minority community, 37-38. 82, Mercy College of Nursing, Mercy Hospital, Thalayolaparambu, Christian minority community, 27-28. 83, Velankanni Matha College of Nursing, Thellakam, Kottayam, 25-25. 84, Layamma Memorial College of Nursing, Mankanam, Kottayam, 15-15. 85, Thiruhridaya College of Nursing, SH Medical Centre, Poovanthuruthu, Nagampadam, Christian minority community, 25-25. 86, Theophilus College of Nursing, Kankazham, Kottayam, Christian minority community, 25-25. 87, Assisi College of Nursing, Erumeli, 15-15. ഇനി അടുത്ത് പറയുന്നത് ഇടുക്കി ജില്ലയിലെ മൂന്ന് കോളേജുകളാണ്. 88, Al Azhar College of Nursing, Idukki, 25-25.
89 Holy Family College of Nursing, Thodupuzha, Christian minority community, 40-40. 90 Saint John's College of Nursing, Kattappana, Christian minority community, 30-30. ഇനി എറണാകുളം ജില്ലയിലെ 18 കോളേജുകൾ ഏതെന്ന് പറയാം. 91 Carmel College of Nursing, Carmel Hospital, Ashokapuram, Aluva, Christian minority community, 20-20. 92 Indira Gandhi Co Operative College of Nursing, Gandhinagar, Kochi, 25-25. 93 Lisie College of Nursing, Thrikkakara, Christian minority community, 35-35. 94 Lords College of Nursing, Thrikkakara, Christian minority community, 45-45. 95 Mar Baselios College of Nursing, Kothamangalam, Christian minority community, 40-40. 96 Malankara Orthodox Syrian College of Nursing, Kolenchery, Christian minority community, 35-35. 97 College of Nursing, Nirmala Medical Centre, Muvattupuzha, Christian minority community, 25-25. 98 San Joy College of Nursing, Pulluvazhi, Perumbavoor, Christian minority community, 30-30. 99 Samaritan College of Nursing, Samaritan Hospital, Kizhakkambalam, Christian minority community, 25-25. 100 Sree Sudheendra College of Nursing, Ambalamedu, Ernakulam, 25-25. 101 Welcare College of Nursing, Vettikkal, Mulanthuruthy, 30-30. 102 Saint Joseph College of Nursing, Dharmagiri, Kothamangalam, Christian minority community, 35-35. 103 Medical Trust College of Nursing, Ernakulam, 40-40. 104 Nazareth College of Nursing, Nazareth Super Speciality Hospital, Purayur Desam, Aluva, 20-20. 105 Little Flower College of Nursing, Little Flower Hospital and Research Centre, Angamaly, Christian minority community, 38-37. 106 Lisieux College of Nursing, Mookkannoor, Ernakulam, 25-25. 107 Sreenarayana College of Nursing, Kuthiyathode, 23-22. 108 Indira Gandhi Memorial College of Nursing, Perumbavoor, 30-30. ഇനി തൃശൂർ ജില്ലയിലെ 9 കോളേജുകൾ പറയാം. 109 Amala College of Nursing, Amala Nagar, Thrissur, Christian minority community, 45-45. 110 Ashwini College of Nursing, Nadathara, Thrissur, 40-40. 111 Elite College of Nursing, Koorkenchery, 20-20. 112 Jubilee Mission College of Nursing, Thrissur East, Christian minority community, 30-30. 113 Mother College of Nursing, Olari, Thrissur, 30-30. 114 Snehodaya College of Nursing, Sacred Heart Mission Hospital Trust, Irinjalakuda, Christian minority community, 25-25. 115 Saint James College of Nursing, Chalakudy, Christian minority community, 32-33. 116 West Fort College of Nursing, Mulankunnathukavu, Pottoor, 35-35. 117 Maria Theresa College of Nursing, Thrissur, 25-25. അടുത്ത് പറയുന്നത് പാലക്കാട് ജില്ലയിലെ 8 കോളേജുകളാണ്. 118 Crescent College of Nursing, Alathur, 25-25. 119 Karuna College of Nursing, Chittur, Christian minority community, 30-30. 120 Seventh Day Adventist College of Nursing, Ottapalam, 20-20.
121 PIMS College of Nursing, Walayar, 20-20. 122 Sanjo College of Nursing and Allied Science, Vellappara, Palakkad, 30-30. 123 PK Das College of Nursing, Vaniyamkulam, Ottapalam, 45-45. 124 Ahalya College of Nursing, Kozhippara, 20-20. 125 Valluvanad Institute of Nursing Science, Ottapalam, 25-25. ഇനി പറയുന്നത് മലപ്പുറം ജില്ലയിലെ ഏഴ് കോളേജുകൾ. 126 Almas College of Nursing, Kottakkal, 30-30. 127 College of Nursing, EMS Memorial Co Operative Hospital, Perinthalmanna, 50-50. 128 MES College of Nursing, Malaparamba, Perinthalmanna, Muslim minority community, 35-35. 129 MIMS College of Nursing, Trakkedathuparamba, Puthukode, Malappuram, 40-40. 130 College of Nursing, Maulana Hospital, Angadipuram, Perinthalmanna, 35-35. 131 Al Shifa College of Nursing, Lemon Valley, Angadipuram, Muslim minority community, 38-37. 132 Edappal Hospital and Nursing College, Malappuram, 20-20. ഇനി പറയുന്നത് കോഴിക്കോട് ജില്ലയിലെ ഒൻപത് കോളേജുകൾ. 133 Baby Memorial College of Nursing, Kuthiravattam, 45-45. 134 JDT Islam College of Nursing, Velimadukunnu, Kozhikode, Muslim minority community, 38-37. 135 KMCT College of Nursing, Mampatta, Mukkam, 35-35. 136 PVS College of Nursing, PVS Hospital, Pantheerankavu, 30-30. 137 Sree Anjaneya College of Nursing, Malabar Medical College Campus, Ulliyeri, Atholi, Kozhikode, 40-40. 138 Red Crescent College of Nursing, Feroke, 25-25. 139 Shanti College of Nursing, Omassery, Kozhikode, 25-25. 140 National Hospital College of Nursing, Kozhikode, 25-25. 141 Nirmala College of Nursing, Marikkunnu, Kozhikode, Christian minority community, 25-25. അടുത്തത് വയനാട് ജില്ലയിലെ മൂന്ന് കോളേജുകളാണ്. 142 Assumption College of Nursing, Sultan Bathery, 20-20. 143 Doctor Moopen's Nursing College, Meppadi, 37-38. 144 Vinayaka College of Nursing, Sultan Bathery, 25-25. അടുത്തത് കണ്ണൂർ ജില്ലയിലെ ഒൻപത് കോളേജുകൾ. 145 AKG Memorial Co Operative College of Nursing, Kannur, 40-40. 146 Crescent College of Nursing, Ramapuram, 30-30. 147 Dhanlaxmi College of Nursing, Kakkad, 25-25. 148 Koyili College of Nursing, Kannadiparamba, 25-25. 149 Lourdes College of Nursing, Taliparamba, 30-30. 150 Karosa College of Nursing Cherukunnu, Christian minority community, 25-25. 151 College of Nursing Kerala Cooperative Hospital Federation Limited, Nettoor, Thalassery, 30-30. 152 College of Nursing Kannur Medical College, Anjarakandy, 25-25. 153 Taliparamba Cooperative College of Nursing Kannur, 15-15. Last Kasaragod ജില്ലയിലെ രണ്ട് കോളേജുകളാണ്. 154 Malik Dinar College of Nursing Thalangara, Kasaragod, 25-25. 155 Lakshmi Meghan College of Nursing Kanhangad, 25-25. ഈ മുകളിൽ പറഞ്ഞ 155 കോളേജുകളും സീറ്റുകളുമാണ് കേരളത്തിൽ ആകെയുള്ള BSc nursing കോളേജുകളും സീറ്റുകളും. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും നന്ദി, നമസ്കാരം.